ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരിക്ക് രക്ഷകരായി സ്വകാര്യ ബസ് ജീവനക്കാർ. മണ്ണാർക്കാട് ഷൊർണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന പി കെ എസ് ബസ്സിലെ യാത്രക്കാരിയാണ് കുഴഞ്ഞു വീണത്. യാത്രക്കാരിയുടെ ജീവൻ രക്ഷിക്കാൻ ബസ് നേരെ വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയിലേക്ക് കുതിച്ചു. കഴിഞ്ഞ രാത്രി ഏഴോടെയാണ് സംഭവം. കോതകുറിശി പിന്നിട്ട് കോതയൂർ വായനശാല സ്റ്റോപ്പ് എത്തിയ ഘട്ടത്തിലാണ് യാത്രക്കാരി മഞ്ജുനാഥ് ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണത്. പിന്നീടുള്ള സ്റ്റോപ്പുകളിൽ നിർത്തി യാത്രക്കാരെ കയറ്റാതെ ബസ് പരമാവധി വേഗത്തിൽ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ബസ് യാത്രയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. തൃക്കടീരി സ്വദേശിയായ ഡ്രൈവർ നിയാസും കുറ്റിക്കോട് സ്വദേശിയായ കണ്ടക്ടർ ജയേഷും ചേർന്നാണ് യാത്രക്കാരിയുടെ ജീവൻ രക്ഷിച്ചത്. മറ്റു യാത്രക്കാരുടെ സഹകരണവും തുണയായി. ചികിത്സയ്ക്കും നിരീക്ഷണത്തിനും ശേഷം യാത്രക്കാരി ആശുപത്രി വിട്ടു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.